ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ചിക്കൻ പിസ്സയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പിസ്സ സോസിലേക്കുള്ള സാധനങ്ങളാണ് ഇത്. തക്കാളി, വലിയുള്ളി, ചുവന്ന മുളക്, മൂന്ന് വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ആറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് മാറ്റി വെക്കാം കേട്ടോ. ചൂടാറട്ടെ. എന്ന് സമയം കൊണ്ട് നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലോട്ടുള്ള മസാലക്കൂട്ടൊന്ന് നമുക്ക് നോക്കാം കേട്ടോ. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ചുവന്ന മുളകിൻ്റെ ക്രഷ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വലിയ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, രണ്ടര ടീസ്പൂൺ കട്ടത്തൈരാണ് കേട്ടോ, പുളിയില്ലാത്ത. കൂട്ടത്തിൽ ഇത് നമ്മൾ കുഴക്കണത് വെളിച്ചെണ്ണ വെച്ചിട്ടാണ്. സൺഫ്ലവർ ഓയിലാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. കാരണം ഈ തൈര് തീരെ പുളിയില്ലാത്തതായതുകൊണ്ട് തന്നെ നാരങ്ങ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കുഴച്ചതിന് ശേഷം ചിക്കനിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. ഈ സമയത്ത് നമുക്ക് പിസ്സ സോസിനുള്ള ആ ചൂടാറിയ സംഭവങ്ങളൊക്കെ ഒന്ന് അടിച്ചെടുക്കുക. അതിന് തക്കാളീൻ്റെ തൊലി നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കി സംഭവങ്ങളൊക്കെ അടിച്ചെടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലാക്കാം കേട്ടോ. പിസ്സ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിക്കനൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പിസ്സ സോസിന് വേണ്ടിയിട്ട് പാന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒലിവ് ഓയിലാണ് കേട്ടോ നമുക്കിതിന് ഈ പിസ്സ സോസിന് ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒലിവ് ഓയിൽ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഒലിവ് ഓയിൽ എടുത്തിട്ട് നമ്മൾ ഈ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ കൂടെ ഈ പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലീൻ്റെ പൗഡറും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഒലിവ് ഓയിലും ഈ മസാലയും കൂടെ മിക്സും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാര, ഒരു ബാലൻസിനാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു പിഞ്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട്, നേരത്തെ നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു മൂടി സുർക്ക, അതേപോലെ രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ സോസും ഒഴിച്ച്, ടൊമാറ്റോ സോസും ഒഴിച്ച് ആവശ്യത്തിനുള്ള ഒറിഗാനോ ആണ് കേട്ടോ നമ്മളിട്ട് കയ്യിലൊന്ന് ഞെരടിയിട്ട് ഇതിലിട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മാവിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, കാൽ ടീസ്പൂൺ പഞ്ചസാര, ഒരു മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നേരിയ ചുടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള മാവൊക്കെ എടുത്ത് തരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് കുഴച്ച് വെക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്.
ഈ സമയത്ത് നമ്മൾ മാവൊക്കെ ഒന്ന് കുഴച്ച് വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് മേലെ ഓയിലൊക്കെ ഒന്ന് തടവി ഒരു കോട്ടൺ തുണിയും കൂടെ മുകളിലിട്ടിട്ട് ഒന്ന് നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കൈ കൊണ്ട് ഒന്ന് പിച്ചി പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം നമ്മുടെ മാവൊക്കെ ഒന്ന് സോഫ്റ്റായി. ഇതൊന്ന് കൈ കൊണ്ടാണ് കേട്ടോ പരത്തിയിട്ടുള്ളത്. ഇതിൻ്റെ വലിയ ഒരു ചെമ്പട്ടീൻ്റെ മൂടിയാണ്, അത്യാവശ്യം വലുപ്പത്തിലാണ് കേട്ടോ നമ്മൾ പിസ്സ തയ്യാറാക്കണത്. ഇപ്പം ഫോർക്കോ അതേപോലെ ഞാനിവിടെ ടൂത്ത് പിക്ക് ഒരു അഞ്ചെട്ട് ടൂത്ത് പിക്ക് റബ്ബറിട്ട് കെട്ടിയിട്ട് ഇങ്ങനെ ഹോളാക്കി കൊടുത്തേക്കാണ് കേട്ടോ, സോസൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച പിസ്സ സോസ് നമ്മൾ ആദ്യം തന്നെ നമ്മളെ മാവിൻ്റെ മുകളിലോട്ടാക്കിയിട്ട് ചിക്കന് അതേപോലെ നമ്മളൊക്കെ എന്ത് നമ്മളെ അടുത്ത് എന്തൊക്കെ ഉണ്ട് അതൊക്കെ ഫില്ല് ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്തുള്ള സാധനം വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഞാൻ വലിയുള്ളിയും ചിക്കനും മാത്രമേ വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, നിങ്ങളുടെ അടുത്തുള്ള എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇടാം കേട്ടോ. എന്നിട്ട് എന്നതിൻ്റെ മുകളിൽ നമ്മൾ മൊസറില്ല ചീസാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. മൊസറില്ല ചീസ് ഇടുമ്പോഴാണ് നമുക്ക് ഒന്നും കൂടെ സ്റ്റിക്കി ആയിട്ട് വരിക കേട്ടോ. ഏഹ് അപ്പോൾ നമ്മൾ വലിയൊരു ചെമ്പട്ടിയാണ് വെച്ചിട്ടുള്ളത്. ഒരു എന്നിട്ട് ഇതിൽ മൂന്ന് റിങ് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ ചട്ടിക്കൊക്കെ അടിയിൽ വെച്ച് കൊടുക്കണേ. അപ്പോൾ അതിലോട്ട് ഞാൻ ഇറക്കി വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇടയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു വെയിറ്റ് ഇട്ട് കൊടുക്കണമെങ്കിൽ വെയിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മൂടിയിട്ട് ജസ്റ്റ് ഒരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്തപ്പോൾ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇത് കളർഫുൾ ആവാത്തത് ക്യാപ്സിക്കം സംഭവങ്ങളൊക്കെ ഇട്ടിട്ടാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റിൽ അസാധ്യ ടേസ്റ്റി ആയിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റി ആയിരുന്നേ. അപ്പോൾ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിക്കാൻ കൊടുത്തവരൊക്കെ ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. സത്യത്തിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഏകദേശം എല്ലാവരും ഇത് കഴിച്ച് കഴിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. കഴിച്ചവർക്ക് എല്ലാവർക്കും പിസ്സ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്, വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാൻ തോന്നൂല, അതാണ് സത്യം. സത്യത്തിൽ ഞാൻ ഈ പിസ്സ ഉണ്ടാക്കി വീട്ടിൽ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഞാൻ പുറത്തേന്ന് പിസ്സ വാങ്ങാൻ നിന്നിട്ടില്ലേ. കഴി ചിക്കനുള്ള സമയത്ത് ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കലാണേ.